ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടൊരു മീനിൻ്റെ റെസിപ്പി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ പൊറോട്ടയിൽക്കും ചപ്പാത്തിൽക്കും വെറും ചോറിൽക്കും നെയ്ച്ചോറിൽക്കും ദം ചോറിൽക്കും ഒക്കെ അടിപൊളി കോമ്പിനേഷൻ ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ വളരെ കുറച്ച് ടൈം മതി, അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ സ്റ്റൗ ഓൺ ആക്കാതെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല, നമ്മൾ കത്തിച്ചിട്ടില്ല കേട്ടോ. അനക്കുണ്ടാക്കണോ? നമ്മൾ ഫ്ലെയിം ഒന്നും ഓൺ ആക്കിയിട്ടില്ല. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് കുറച്ചധികം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആട്ടോ, മസ്റ്റ് ട്രൈ ആണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇനി നമുക്ക് ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 3 സ്പൂണ്, ഇതിൽ 3 സ്പൂൺ മുളകും പൊടിയും ഇതിൽ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? മുടി കെട്ടാൻ സമ്മതിക്ക് പ്ലീസ്. എല്ലാവരും കളിയാക്കും മുടി കെട്ടിയില്ല. മുടി കെട്ടാൻ സമ്മതിക്കോ പ്ലീസ്? മുടി കെട്ട പ്ലീസ് പ്ലീസ്. മുടി കെട്ടട്ടെ പ്ലീസ്. ഒന്ന് മുടി കെട്ടട്ടെ. ഞാൻ കെട്ടണ്ട, ഇനി കൈ കെട്ട് വരാം. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിൽ നമ്മളെ എല്ലാ ബേബി ചോദിക്കണം. അപ്പൊ നമ്മൾ വെളിച്ചെണ്ണയിൽ 3 സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം കേട്ടോ. ഫ്ലെയിം നല്ല ലോ ഫ്ലെയിം ആക്കിയാൽ മതി കേട്ടോ, അങ്ങനെ കരിഞ്ഞു പോകും. ഇത് എങ്ങനെ ഉണ്ടാവും ഞാൻ കാണിച്ചില്ലേ, ഇതുപോലെ ആവണം. എന്താ പറഞ്ഞ് കുറച്ചധികം വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞത്. എന്നിട്ടിത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമുക്ക് ഇവരാവശ്യമുള്ളത് കേട്ടോ. നമ്മുടെ ഞാൻ ഉണ്ടാക്കണ്ട നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല, പുളി. ഇനി ഇതിൽ നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം വിടല്ല. ഇനി നമുക്കിതില് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല, ഇത് മൂന്നും ഇട്ട് കൊടുക്കാം. എല്ലാം മോള് വീഴും. ഞാൻ ഉണ്ടാക്കണ്ട, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ സ്മെല്ല് വരണ വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഈ ഒരു പുളി ഉണ്ടല്ലോ, പഴുത്ത പുളി, അത് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് അതിന്റെ വെള്ളം നമുക്ക് ഇതിലൊഴിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് നമ്മൾ പഴുത്ത പുളി ഉണ്ടല്ലോ, അതിന്റെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുളി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ സൂപ്പറാണ് കേട്ടോ. ഇതിന്റെ സ്മെല്ലൊക്കെ എന്തുണ്ടെങ്കിലും അടിപൊളിയാ. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഇത് വെറുതെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്രയ്ക്കും ടേസ്റ്റാട്ടോ. അങ്ങനെ ദേ നമ്മുടെ സംഭവം അതവിടെ റെഡി ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ച് അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഇതേ അയില, ഇതൊരു വലിയ അയിലയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് മീൻ, ആവോലിയാണോ ഏത് മീനാണെങ്കിലും നമുക്കിതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അയിലയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഒരെണ്ണം അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളിത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിനെ നടു പൊളിച്ചിട്ട് പിന്നെ ദേ ഈ രണ്ട് സൈഡും വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, കാരണം മസാല വേഗം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മീനെ നമുക്ക് കണ്ടാൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാല ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി സ്പ്രെഡ് കൊടുക്കാം. ഡ്രസ്സ് ഊരി അല്ലേ?
പിന്നെ നമ്മൾ അയില ഇട്ട് കൊടുത്തിട്ടേ നമ്മൾ ഏത് മീനായിക്കോട്ടെ അതിട്ടതിന് ശേഷം നമ്മൾ മസാല എല്ലാം അതിൻ്റെ മേലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ മസാല ഒക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കടി പിടിച്ചിട്ട് ഒരു ടേസ്റ്റ് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അത് കുക്ക് ചെയ്യാൻ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ലൊക്കേഷനും ബാക്ക്ഗ്രൗണ്ടൊക്കെ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ടാവും അല്ലേ? വേറെ ഒന്നുമല്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഗ്യാസ് തീർന്നിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നേരെ വട്ടേക്കാടേക്ക് കുറ്റും പറക്കിയിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളും അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി അവിടെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ അയിലത് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വെറൈറ്റി വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മീൻ റെസിപ്പി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സബോളയും പച്ചമുളകൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫിഷാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ എടുക്കാനായിരിക്കും. ബൈ.